ആവോലിയുണ്ട്, വരാലുണ്ട്, കരിമീനുണ്ട്, ആറ്റുവാളയുണ്ട്, അമൂറുണ്ട്.
ബീഫ്, പോത്ത്, പന്നി, താറാവ്, ചിക്കൻ ബ്രെഡ്, കണവ, കക്ക, ഞണ്ട്.
നമ്മളിന്ന് എവിടെയാണ്?
നമ്മളിന്ന്
സൗണ്ട് കുറച്ച് അല്പം ആ
കൂട്ടിയാ കൂട്ടി പറയണം. നമ്മളിന്ന് വെള്ളായണി പുഞ്ചക്കരി ഷാപ്പിൽ ആഹാരം കഴിക്കാൻ വന്നിരിക്കുകയാണ്. പ്രതീക്ഷിക്കാതെ വന്നതാണ്. നമുക്ക് നോക്കാം.
ഊണ് സമയം കഴിഞ്ഞല്ലേ? വെള്ളായണി പുഞ്ചക്കരി ഷാപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. Families only. വാ കുഞ്ഞാ കയറിയോ.
നമ്മൾ എന്താണ് ട്രൈ ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ.
ആ ഇത് ആ ഇത് നിർത്തിക്കുന്നുണ്ടോ എവിടെയാന്നുള്ളത്? ചതുപ്പ് നിലം, ചതുപ്പ് നിലത്തിലാണ് സംഭവം വെച്ചിരിക്കുന്നത്. നമുക്ക് സ്ലോട്ട് നോക്കാം.
അങ്ങോട്ടിരിക്കാം.
ആ ഓക്കെ, നമുക്ക് നല്ല വ്യൂ എല്ലാം കണ്ട്.
ഫിഷ് നോക്കിയായിരുന്നു.
ഇല്ല, ബാഗ് ഒന്ന് വെച്ചിട്ട്. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഇത് നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു മീൻ നോക്കിയിട്ടേ പറയാം ഏത് മീൻ വേണമെന്ന് പറയാം. അപ്പം ആ മീനിന് ആ മാമച്ചി നല്ല പൊരിച്ചോണ്ട് കൊണ്ടുവരും. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് വെച്ചാലേ, അവിടെ അവർ മീൻ വെച്ചിട്ടുണ്ട്. അതായത് ഫ്രൈ ചെയ്യാത്ത, എന്ത് പറയുന്നത്, ആ കൂട്ടെല്ലാം പുരട്ടി വെച്ചൊരു മീനുണ്ട്. ഏത് മീൻ വേണം എന്നുള്ളത് നോക്കി പറഞ്ഞിട്ട് നമുക്ക് കഴിക്കാതിരിക്കാം. കഴി ചേട്ടാ, കഴിക്കാൻ എന്തൊക്കെയുണ്ട്? ഊണുണ്ടോ?
ചോറ് മാത്രമേ ഉള്ളൂ അവിടെ. അതിനോടുള്ള കറി ഐറ്റംസ് ഒന്നുമില്ല.
ആ
അപ്പം, കപ്പ, റൈസ്, ബീഫ്, പോത്ത്, പന്നി, താറാവ്, ചിക്കൻ ബ്രെഡ്, കണവ, കക്ക, ഞണ്ട്, ഇത്ര ഐറ്റംസ് ഉണ്ട്.
ഉണ്ടല്ലേ? ഇപ്പം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്,
ആ, മട്ടൺ ഒഴികെ ബാക്കിയെല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, ശരി.
ശരി ശരി.
ഞങ്ങൾ വാഷ്റൂമിൽ പോയിട്ട് വരാം.
ആ പോട്ടോ. ഓ ഓക്കെ, ഇതാണ് മീന് വെച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള മീന്.
പാരയുണ്ട്, ആവോലിയുണ്ട്, വരാലുണ്ട്, കരിമീനുണ്ട്, ആറ്റുവാളയുണ്ട്, അമൂറുണ്ട്. ആ ഉടുപ്പിയുടെ വില എത്രയാണെന്ന്.
ഇത് ചെമ്പല്ലി, ഇത് വെള്ളമീൻ, ഉടുപ്പൂരി, ഇത് ഗ്രില്ല് ഗ്രില്ല് ചെയ്ത് തരുന്ന മീനാണ്.
ഇത് ഇതൊക്കെയോ? ഇതും
അത് വെള്ളമീൻ,
അതും ഗ്രില്ല് ചെയ്തായിരുന്നോ?
അത് ഗ്രില്ലുണ്ട്.
എത്രയാടാ വില വരുന്നത്?
എത്ര റേറ്റാണ്?
വലിയ ഒരു എമൗണ്ട് വേണ്ട, ചെറിയൊരു.
ഇതാണ് വെള്ളമീൻ.
വിശ
നമ്മളിത് അവിടെ നിന്ന് വാങ്ങുന്നില്ലേ, വിഴിഞ്ഞത്ത് മേടിക്കുന്നില്ലേ?
ഇതിന് വില എത്രയാ ചേട്ടാ ഇത്?
നമുക്കിത് തൂക്കം നോക്കാം. തൂക്കം നോക്കിയിട്ടാണ് ഇവർ എമൗണ്ട് നിശ്ചയിക്കുന്നത്.
എഴുന്നൂറ്
എഴുന്നൂറ്.
എഴുന്നൂറ്.
ചുട്ടെടുത്ത് ചുട്ടെടുത്ത്.
ഇതെത്രയാവും?
ഇത് നാനൂറ്.
കരിമീൻ നോക്കാമോ?
ആ കരിമീൻ ഞാൻ കഴിച്ചിട്ടില്ല. അയ്യോ ചേട്ടാ, അത് കൊണ്ടുപോയല്ലോ.
പറഞ്ഞ അപ്പൊ കരിമീൻ
കരിമീനൊക്കെ എപ്പോഴും കിട്ടുന്നു.
കഴിച്ചു
അത് നമ്മൾ സത്യം പറഞ്ഞാ ഇവിടെ ആണെങ്കിലും നമ്മളെ വരുന്ന ഫസ്റ്റ് ടൈമാണ്.
കഴിച്ചിട്ടില്ല. അപ്പൊ കരിമീനും കപ്പ എടുക്കാം, മതിയല്ലോ ചേട്ടാ.
അത് വേണ്ടല്ലോ.
ആ പിന്നെ ഇത് മതി കേട്ടോ, കരിമീനും കപ്പ. അപ്പൊ നമ്മൾ വാങ്ങുന്നത് കരിമീനാണ്. മറ്റത് എമൗണ്ട് അല്പം കൂടുതലല്ല, നമ്മൾ എമൗണ്ട് ഉണ്ട്, പക്ഷെ നമ്മൾ വിഴിഞ്ഞത്ത് കഴിച്ചാണല്ലേ. പക്ഷെ കരിമീൻ ഇല്ല.
അപ്പം, കപ്പ, പൊറോട്ട,
അപ്പം, കപ്പ, പൊറോട്ട,
plain rice.
Rice
Normal rice നമ്മൾ
Rice ആ
അതിനെന്തെങ്കിലും കറിയുണ്ടോ?
ഇല്ല, റൈസ് മാത്രം.
ചോറ് മാത്രം.
റൈസ് മാത്രമല്ലേ?
പിന്നെ നമ്മൾ ഈ പറഞ്ഞ മീനിന്റെ മീൻ പൊരിച്ചത് മാത്രം.
ആ
കപ്പ മതിയോ?
കപ്പ കപ്പയ്ക്ക് ഗ്രേവി ഉണ്ടാവുമോ?
ഗ്രേവി തരാം.
ഉണ്ടല്ലോ.
കപ്പ എത്ര എണ്ണം?
എങ്ങനെയാണ് സംഭവം അത്? ഹാഫ് ഫുൾ അങ്ങനെയാണോ അതോ
ഇല്ല, ചെറിയ പ്ലേറ്റ്.
ഒരു പ്ലേറ്റ്.
ഒരു പ്ലേറ്റ് അങ്ങനെ?
അങ്ങനെ ചോറ് വേണോ?
ഏ ചോറ് ചോറ് മേടിക്കുവാണെങ്കിൽ കറി എന്തുണ്ട്?
കപ്പ എത്ര? കറി മേടിക്കണം. ചിക്കൻ, ബീഫ്, താറാവ്, ഞണ്ട്.
അത് അപ്പുറത്തേക്ക് വേണം അല്ലേ?
അങ്ങനെ പ്രത്യേകം വാങ്ങിക്കണം.
താറാവ് ഞണ്ട് അപ്പുറത്തേക്ക് വേണം.
കൊഞ്ചുണ്ടോ?
കൊഞ്ച് റോസ്റ്റ് ഉണ്ട്, ഫ്രൈ.
എത്രയാവും?
നാനൂറ്റമ്പത് റോസ്റ്റ്, ഫ്രൈ ആണ്.
നാന്നൂറ്.
കരിമീൻ എത്ര പറഞ്ഞു?
കരിമീൻ ഒരെണ്ണം
അല്ല, എത്ര റേറ്റ് എത്ര പറഞ്ഞു?
നാന്നൂറ് കറക്റ്റ് നമ്മൾ പറഞ്ഞില്ല, മുന്നൂറ് നാന്നൂറോ ഏതോ അത് എടുക്കാൻ പറഞ്ഞു.
നാന്നൂറാണ്.
ആ
മുന്നൂറാണെന്ന് തോന്നുന്നു.
ആ നോക്കാം.
ചോദിക്കണേ.
ആ കപ്പ എത്ര എണ്ണം?
വാങ്ങിക്കുന്ന
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടോ?
ഒരു പ്ലേറ്റ് പോട്ടെ.
അപ്പൊ രണ്ടെണ്ണം എടുത്തോ, ബാലൻസ് കൊണ്ടുപോവാ.
രണ്ട്. വേറെ
ചോറ് വേണ്ടേ?
ചോറ് വേണ്ട,
വേണ്ട.
അപ്പം പൊറോട്ട എന്തെങ്കിലും?
നോക്കട്ടെ. കപ്പ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
വേറെ കറി ചിക്കൻ, ബീഫ്, താറാവ്, ഞണ്ട്, കണവ, പോർക്ക്.
മീൻ മാത്രം മതി അല്ലേ?
ഉം.
നോക്കട്ടെ എങ്ങനെയാണെന്ന്.
കള്ളുവാണോ?
കള്ള് കള്ള് അതും ആലോചിക്കണം.
വേണ്ട, വണ്ടി കൊച്ചുണ്ട്, വേണ്ട. മോനെ
ബാ
ചേട്ടാ കൊഞ്ച് വാങ്ങില്ല.
ഓക്കെ ആണോ?
മതി.
നമ്മൾ മീൻ പറഞ്ഞു, മീന് ബാബയ്ക്ക് മീൻ പറഞ്ഞുണ്ടേ.
വെള്ളം വേണോ? വേണോ? ഒരു കുപ്പി വേണോ? വെള്ളം വേണോ?
മൂന്ന് നാല് അഞ്ച്
ഞാൻ കുടിക്കില്ല.
കുടിക്കൂലല്ലേ?
മതി വേണം.
ബാബയ്ക്ക് ഏത് വേണം?
മൂന്ന് കപ്പ് ആ കപ്പ കപ്പ
ആ കപ്പ
ഏ രണ്ട് കപ്പ് പറഞ്ഞാ? രണ്ട് കപ്പ് പറഞ്ഞാ?
ഒന്ന് കൊണ്ടുപോകാൻ പറയാം.
മൂന്ന് കപ്പ് പറഞ്ഞു. രണ്ട്
ബേബ്.
മൂന്ന്.
ഇത് കൊഞ്ച്, ഇത് കൊഞ്ച് കറിയാണ് അല്ലേ കുഞ്ഞാ?
ഹലോ
മരച്ചിനി. ഇത് ഇതാണ് കപ്പ.
ഹലോ കപ്പ.
രണ്ട് കപ്പ, മരച്ചിനി, ചോറ്.
ഇത്
ഇത് കപ്പ, അത് ഇത് കറി,
കടി
ഇത് ഇത് കൊഞ്ച്.
ആ ഇത് ബേബിയുടെ പാത്രമാണേ.
കൊഞ്ച്.
കൊഞ്ചല്ലേ,
ഇത് വാവിടെ ബൈ.
വലിയ കൊഞ്ച് കണ്ടാ. ഉം
കുഞ്ഞു പാട്ട്.
അതൊക്കെ കുഞ്ഞു മാത്രമോ?
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വടി.
ഓക്കെ
ഇതാണ് കൊഞ്ച്. കൊഞ്ച്
ബേബി അമ്മ എടുത്തു തരൂ, അമ്മ എടുത്തു തരൂ,
ബാക്കി പേടിയാണ്.
വരൂ. ഇല്ലെങ്കിൽ ഇത് കഴിക്കണം.
നീ പാത്രം കൊണ്ട് പിന്നെ ഇങ്ങ് വാ. ഏ ഏ ഇവിടെ കൊഞ്ച്.
ഉം.
ആ
അമ്മ കോക്ക് വേണ്ട, മാ കാക്കി തന്നെ.
ഉം.
കഴിച്ചോ,
അത് കടി.
അമ്മ കാച്ച.
ഉം.
കൊള്ളാമോ?
നല്ല സ്പൈസിയാണ്.
ആ
ഉം. നല്ല സ്പൈസിയാണ്.
സൗണ്ട് മൈക്കിൽ എന്റെ ആ
നല്ല നല്ല ഫ്രഷുണ്ട്. നല്ല സ്പൈസിയാണ്. നല്ല വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്.
ഉണ്ടല്ലേ.
ഉം. കൊള്ളാം. ഉം.
കുഞ്ഞിക്ക് പച്ചച്ചോറാ.
ഇല്ല.
കപ്പ ഉണ്ടല്ലോ. ആഫ്രിക്കൻ ടീംസ് നമ്മൾ വീഡിയോ കാണത്തില്ലേ, അവന്മാർ കഴിക്കുന്ന പോലെ കപ്പയാണത്.
ഉം, ഉം.
പേസ്റ്റ് പോലെ ചെയ്തിട്ട് കപ്പ മാത്രം. കപ്പ മാത്രം കൊള്ളാം. നമുക്കൊരു കൊഞ്ചെടുക്കാം. ഇപ്പം കൊഞ്ചും കപ്പയും കൂടി മിക്സ് ചെയ്ത് കഴിക്കാം.
സ്റ്റാൻഡ് എവിടെ നോക്കട്ടെ ഞാൻ.
ഇതും കൊള്ളാം.
ഓക്കെ, നമ്മൾ ഓർഡർ ചെയ്ത കരിമീൻ വന്നിട്ടുണ്ട്. അടി സെറ്റ്. നല്ല ചൂട്, നല്ല ചൂട്. ഓക്കെ, ചൂടാണെങ്കിൽ നമുക്കൊരു പീസ് എടുക്കാൻ നോക്കാം മാക്സിമം. ചൂട് എന്ന് പറയുമ്പോൾ നല്ല ചൂടുണ്ട്. അത്രയൊന്നും കിട്ടിയില്ല. ഒരു കാര്യം ചെയ്യാം, ദൈവം എന്താണ് ഇതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് നോക്കാം നമുക്ക്.
ചൂട്.
ചൂട് ചൂടാണെന്ന് പറഞ്ഞിട്ടുണ്ട് അവള്. പാവയ്ക്കും വേണം.
ഉം.
ആ, പാവയ്ക്കും വേണം മീന്. മീനെ പറ്റി എന്തെങ്കിലും
നല്ല കുരുമുളകൊക്കെ ഇട്ട്.
ആണോ?
ഉം.
സൗണ്ട് മൈക്കില്ല എൻ്റെ.
ആ,
സോ രഹസ്യം പറയുന്നോ?
നല്ല കുരുമുളകൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്.
ആ, എല്ലാം കണക്ക് തന്നെ. എന്ത് പറഞ്ഞാലും രഹസ്യം തന്നെ പറയപ്പോഴും
നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിലുള്ള മസാലയൊക്കെ നല്ല മുരു മുരാന്നിരിക്കുന്നു. എന്താ നല്ല നല്ല കിടിലൻ ടേസ്റ്റ് കേട്ടോ. പക്ഷെ കുരുമുളകത്തിന് കുരുമുളകിന്റെ ടേസ്റ്റാണ് മുന്നിട്ടിരിക്കുന്നത്.
ഹൈലൈറ്റ് അല്ലേ?
ഉം. ഒരു കള്ളും കൂടെ ഉണ്ടല്ലോ ഇവിടെ.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതിനെ കോമ്പറ്റേറ്റ് ചെയ്തിരിക്കാനാണ് ഈ കുരുമുളക് ചേർക്കുന്നതെന്ന് തോന്നുന്നു.
ഉറപ്പായിട്ടും.
കഴിക്കും.
കൊച്ചാണ്ടി കൊച്ചാണ്ടി രക്ഷയില്ല, ഇപ്പോഴും ആഹാരം കഴിക്കാതിരിക്കുവാണ്. ഓക്കെ, നമുക്കൊരു വലിയ പീസ് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തല മുറിച്ച്,
കള കള കള
ഹാ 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 എന്ത് നല്ല സുന്ദരമായ കഷ്ണം അല്ലേ?
കള.
നല്ല അടിപൊളി കഷ്ണം. കൊഞ്ചിന് ഇരിപ്പുണ്ട്, ഫുഡ് ഇരിപ്പുണ്ട്. ദേവുവിനെ ഒരുപാട് ആഗ്രഹത്തോടെ കഴിക്കുന്നതാണ് ദേവു. കൊഞ്ചൊക്കെ പറഞ്ഞ ദേവുവാണ് കേട്ടോ. അതുകൊണ്ട് കൊഞ്ച് തീർക്കും, ഗ്യാരണ്ടിയാണ് അവള്.
മാമ കൊഞ്ചാണെന്ന് വിചാരിച്ചു.
ആ, നല്ല കഷ്ണം കണ്ടോ, നല്ല നല്ല കഷ്ണം. അല്പം മരിച്ചിനിയും കൊഞ്ചിൻ്റെ ഗ്രേവിയും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഉം. കൊള്ളാം.
ടേസ്റ്റ് ഉണ്ട്. കൊഞ്ച്, അപ്പം മരിച്ചിനി.
എത്ര നാളായി കൊച്ചു.